ഹായ് ഹലോ കൂട്ടുകാരെ, കുറേ നാളായില്ലേ നമ്മൾ Lunch Box vedio ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് എൻ്റെ മക്കൾസിൻ്റെ Lunch Box vedio കാണാം. ഞാൻ അതേ ചോറിട്ടിട്ടുണ്ട്. ഇന്ന് വന്ന് കത്തിരിക്ക മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ, അതും വെച്ചിട്ടുണ്ട്. കുറച്ച് മുട്ടത്തോരനും വെച്ചിട്ടുണ്ട്. ഇന്ന് കറി വന്ന് പരിപ്പ് കറിയാണ് കേട്ടോ. ദേ പരിപ്പ് കറിയും വെച്ചപ്പോൾ എന്താണ് ലഞ്ച് സെറ്റായിട്ടുണ്ട്. അങ്ങനെ ദേ ലഞ്ചെല്ലാം അടച്ചു വയ്ക്കുന്നുണ്ട്. ഇനി വന്ന് സ്നാക്സാണ്. സ്നാക്സ് വന്ന് ബിസ്ക്കറ്റാണ് കേട്ടോ. ഈ ബിസ്ക്കറ്റ് രണ്ടുപേർക്ക് അത്ര ഇഷ്ടമല്ല, പക്ഷേ ഇന്ന് ഇതേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞാൻ ദേ ബിസ്ക്കറ്റും വെച്ചിട്ടുണ്ട്. വെള്ളവും സെറ്റ് നേരത്തെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ദേ രണ്ടുപേരുടെ ലഞ്ചും എടുത്ത് വെച്ചു. രണ്ടുപേരുടെ സ്നാക്സും വെച്ചപ്പോൾ സ്കൂളിൽ പോകാനുള്ള കാര്യങ്ങളെല്ലാം ആയിട്ടുണ്ട്. അങ്ങനെ ദേ എൻ്റെ മക്കൾസും ദേ റെഡിയായി നിൽപ്പുണ്ട്. അവർ രണ്ടുപേരും ഹാപ്പിയായിട്ട് സ്കൂളിലോട്ട് പോകാൻ ദേ നിൽപ്പുന്നുണ്ട്. ടാറ്റ എല്ലാം തന്നു. ദേ അപ്പോഴേക്കും എന്താണ് അവരുടെ ബസ്സും വന്നിട്ടുണ്ട്. അങ്ങനെ Driver മാമനും Driver ആൻറ്റിയും എല്ലാം വന്നിട്ടുണ്ട്. പിന്നെ അവരുടെ ഫ്രണ്ട്സും വന്നിട്ടുണ്ട്. അവർ ഹാപ്പിയായിട്ട് എനിക്ക് ടാറ്റ നിന്ന് ദേ സ്കൂളിലോട്ട് പോകുന്നു. അപ്പോൾ ബൈ ബൈ, നമുക്ക് നാളെ കാണാം.